ഞാനിവിടെ വന്നിട്ട് നമ്മളുടെ എന്താ പറയുക, നമ്മുടെ പച്ചക്കറികളില്ലേ, അതിനെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കും. അതാണ് നമ്മുടെ പരിപാടി. അതിന് വെള്ളം ഒഴിച്ചു. ഇനി എന്താ പറയുക, അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും വന്നിട്ട് ഞാനിങ്ങനെ വെള്ളം ഒഴിച്ച് നനച്ച് കൊടുത്താൽ മാത്രമേ നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് മുളച്ച് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതെല്ലാം നനയ്ക്കട്ടെ. എന്താ പറയുക, നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കുഴിച്ച് വെച്ചിട്ടില്ലായിരുന്നോ, അതെന്താ അപ്ഡേറ്റ് ഒന്ന് കാണിച്ചു തരാമോ? നോക്കാവേ. അപ്പം ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? I think it's 2nd of April. Okay, നോക്കാം. അപ്പം നിങ്ങൾക്ക് കാണാം, നമുക്ക് കുറച്ച് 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 എല്ലാം ദേ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്, കാണാമല്ലോ അല്ലേ? അപ്പം എന്താ പറയുക, ഇവിടെയൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പിന്നെ മുളച്ചോ ഇല്ല, ഇവിടെ ഒന്നും മുളച്ചിട്ടില്ല. ഇതിൻ്റെ അകത്ത് പതുക്കെ മുളയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതെന്താണെന്ന് പറഞ്ഞാൽ നോക്കട്ടെ. പടവലങ്ങ മുളച്ചിട്ടുണ്ട് കേട്ടോ. അത് റാഡിഷാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഇവിടെയൊക്കെ പതുക്കെ മുളയൊക്കെ പൊട്ടി പൊട്ടി നിങ്ങൾക്ക് കാണാമോ? ഇവിടെയൊക്കെ പതുക്കെ മുള പൊട്ടിയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇവിടെ ഇത് രാജേഷിൻ്റെ പ്രോപ്പർട്ടി കേട്ടോ. ഇതെൻ്റെ അല്ല, ഈ സാധനങ്ങൾ. ഓക്കെ, ഇത് മൊത്തം ബാക്കിയെല്ലാം ഇതെല്ലാം എൻ്റെയാണ്, നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ. ഇവിടെ ഒന്നും ഇതുവരെ മുളച്ചിട്ടില്ല, നമുക്ക് നോക്കാം. ഇവിടെ ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് പൊക്കുമ്പോൾ നല്ല ഭയങ്കര സൂപ്പർ ഹോട്ടാണ്. അപ്പം അത്രയൊന്നും മുളച്ചിട്ടില്ല. കരിവേപ്പിലയൊക്കെ പതുക്കെ കിളുത്ത് വരുന്നു. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. ഓക്കെ, അപ്പം എന്താ അടുത്ത ഗാർഡനിങ് ആണ്. നമ്മൾ കുറച്ച് വിത്ത് ഡയറക്റ്റായിട്ട് പാകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ കൊടുത്തേക്കണ വിത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ആണ് കേട്ടോ. അതാ പാകാൻ വേണ്ടി പോകുന്നത്. അപ്പം രാശോടെ ഇവിടെ മണ്ണ് ഇവിടെ പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്, അങ്ങോട്ടാണ് പാകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ 21 ഡിഗ്രി ആണെന്നേ, അപ്പം നല്ല വെയിലുണ്ട്. ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയാം, ഇങ്ങോട്ട് പാകാമെന്ന് വിചാരിച്ചു. അതെ, ഇങ്ങനെ നമ്മുടെ ഈ സാധനം വെച്ചിട്ട് നമുക്ക് പാകാം കേട്ടോ. അപ്പം ഞാൻ ലെവലിൽ ഇച്ചിരി ലെവൽ മാറിപ്പോയല്ലേ.
എടാ അത് അങ്ങനെ ഇടിക്കാനല്ലത്.
രശ്മി, ഇത് കല്ലെടുത്ത് കളയണ്ടേ?
എടാ അതും കൊണ്ട് ഇടിച്ച സാധനം പൊങ്ങി പിന്നെ പരിപാടി കാണിക്കുന്നേ.
ഇതുകൊണ്ട്
ഇടട്ടെ,
എൻ്റെ കയ്യിലേക്ക് തന്നാൽ മതി, ഞാൻ ഇട്ടോളാം. അത് വൃത്തിയായിട്ടോളാം. അല്ലെങ്കിൽ എന്തോ
ഒത്തിരി ആഴത്തി ഇടല്ല പിന്നെ, ഒത്തിരി ഒത്തിരി ആഴത്തിലേക്ക് ഇട്ടണ്ട, അപ്പം ഭയങ്കര പാടാ താമസിക്കും. ഞാൻ ആ സാധനം കൊണ്ട് അങ്ങ് അപ്പോൾ കറക്റ്റ് ലെവലാവുമല്ലോ. അങ്ങനെ കുത്തി ഇറക്കണ്ട, അതിന് തുള വരാനാ.
രശ്മി വെച്ച് താത്തിയില്ലെങ്കിൽ മുളയ്ക്കൂല രശ്മി.
ഒത്തിരി താഴണ്ട, അത് മതി മതി. എന്തിനുണ്ടോ ഇനി സീഡ് വേണോ? ഇനി
വേണം.
വേറെ മറ്റേ ടൈപ്പ് സീഡ് ഇടണം. അതാ വേണോ? വേണ്ടല്ലോ. ഇത് രണ്ട് ടൈപ്പ് പോരെ, രണ്ടെണ്ണം പോരെ. ഇത്
നീ
മറ്റേ വേറെ ടൈപ്പുണ്ട്.
ആ ഉള്ളത് ഓരോന്നിങ്ങ് താ. ഇപ്പം
മീറ്റർ ഇടാം കേട്ടോ.
തീർന്നോ മറ്റേ?
ഇല്ല, അത്രയും വേണോ?
ഇങ്ങതാ, ഇത് മൊത്തം ഇടാന്ന് ചെയ്യോ? ഇനി വേറെ പണിതുകൊണ്ടിരിക്കാൻ നേരമൊന്നുമില്ല.
അത് രണ്ട് ടൈപ്പ്,
ആ മാറ്റങ്ങതാ. ഇത് രണ്ടും ഒരേ ടൈപ്പാണോ?
രണ്ട് ടൈപ്പാണ്. അതാ കൈ താഴെ പോയി. അത് കുഴപ്പമില്ല, അവിടെ കിടന്ന് കൊടുത്തോളൂ.
ഇങ്ങതാ,
വേണ്ട, ഇതാ എന്തുവാ അത് മൊത്തം ഇടണ്ട മനസ്സേ, പാത്ത് വെക്കാം.
വേറെ ടൈപ്പുണ്ടോ?
വേറെ ടൈപ്പ് ആദ്യം തന്നേ.
ഇത് മൊത്തം ബീട്രൂട്ട് ഇട്ടാ അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവുള്ളൂ. ഓരോ തീർത്ത് തീർത്ത് അപ്പോൾ ബീട്രൂട്ടെന്ന് അറിയാമല്ലോ. അതൊക്കെ പകുതി വന്നു.
ആ അങ്ങനെ ഒന്നും കൊണ്ട് ഇളക്കാം
എൻ്റെ രശ്മി, എൻ്റെ കൈയിട്ട് ഇളക്കാൻ പറ്റില്ല രശ്മി.
എന്ന് പറഞ്ഞാൽ എൻ്റെ സാധനം കൊണ്ട് എനിക്ക് ഇളക്കാനല്ല.
പിന്നെ ഇത് പിന്നെ ഇത് ഇളകി കിടക്കണ മണ്ണല്ലേ ഇത്? അതിനകത്ത് വേറെ മറ്റേതിനകത്തോ വിത്തുണ്ടോ?
കുറച്ചും കൂടെ ഉണ്ട്.
അതിന്
ആ പാത്ത് വെക്കാൻ മനസ്സിച്ചിരി.
ഇതിൽ നിന്ന് ഇനി വിത്തുണ്ടാവൂടി രശ്മി. ഇതുണ്ടാവുമ്പോൾ ഇത് മൊത്തം ഇട്ടുന്ന ഇത് ഉണ്ടാവണം, മൊത്തം ഉണ്ടാവുമൊന്നുമില്ല, കുറേയൊക്കെ.